ഹായ്, ഞാൻ അൻഫാസ് അഹമ്മദ്. എല്ലാവർക്കും Skill Rhinoയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ടോപ്പിക്സിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരാണെങ്കിൽ ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകൾ മിസ്സാക്കരുത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകളും തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം ഒന്നും പറയാതെ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ. നമുക്ക് എപ്പോഴും പഠിക്കാനുള്ളൊരു സാധനമാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. പിന്നെ ഞാൻ ഒരു കോഡ് പറഞ്ഞുതരാം. ഇവിടെ നിന്ന് തന്നെ ഇപ്പം തന്നെ നമുക്കത് പഠിച്ചു പോവാം. ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പിന്നെ ത്രിപുര, ജാർഖണ്ഡ്, പിന്നെ ഛത്തീസ്ഗഡ്, ബംഗാൾ, മിസോറാം. ഓക്കെ, ഏതൊക്കെ പഠിച്ചു? ഒന്നുകൂടെ നോക്കാം. മധ്യപ്രദേശ് ഒന്ന്, മധ്യപ്രദേശ്, രണ്ട് ഗുജറാത്ത്, മൂന്ന് രാജസ്ഥാൻ, നാല് ത്രിപുര, അഞ്ച് ജാർഖണ്ഡ്, ആറ് ഛത്തീസ്ഗഡ്, ഏഴ് ബംഗാൾ, എട്ട് മിസോറാം. ഈ എട്ടെണ്ണാണ് നമ്മൾ കാണാതെ പഠിക്കേണ്ടത്. ചോദ്യം എങ്ങനെ വരും? താഴെ തന്നിരിക്കുന്നതിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏതെന്നും വരും, അല്ലെങ്കിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നും ചോദ്യം വരും. ഓക്കെ, അപ്പോൾ നമുക്കിതൊരു കോഡിലൂടെ പഠിക്കാം. കോഡ് നോക്കാം നമുക്ക്. കോഡ് ഇതാണ്, പഠിച്ചു വെച്ചോ. എം ജി ആറിന് എം ജി ആറിന് three times, okay, three times J C B, J C B മിസ്സായി. ഓക്കെ, കോഡ് കിട്ടിയോ? എം ജി ആറിന് three times J C B മിസ്സായി. ഇതിൽ ഇനി ഓരോന്ന് നോക്കാം. എന്തൊക്കെയാണ് കോഡ്? എന്താണ്? എം ജി ആറിന് three times J C B മിസ്സായി. എം ജി ആറിന് three times J C B മിസ്സായി. ഒരു വട്ടം കൂടെ, എം ജി ആറിന് three times J C B മിസ്സായി. എം എം ഏതാണ്? മധ്യപ്രദേശാണ്. എം ഏതാണ്? മധ്യപ്രദേശാണ്. എം എന്താണ്? മധ്യപ്രദേശാണ്. എം മധ്യപ്രദേശാണ്. അപ്പൊ നമുക്ക് ആലോചിക്കും, മഹാരാഷ്ട്രയാണെന്ന് ചിലപ്പോൾ എനിക്ക് ഡൗട്ട് വരില്ലേ എന്ന് ആലോചിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഉത്തരായന രേഖ എന്താണ്? കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ. അപ്പൊ എങ്ങനെ പഠിച്ചാൽ മതി? ഉത്തരായന രേഖ മധ്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പഠിച്ചാൽ മതി. ഓക്കെ, മധ്യത്തിലൂടെ. അപ്പൊ മധ്യപ്രദേശ് അങ്ങനെ കണക്ട് ചെയ്യാലോ. ഉത്തരായന രേഖ മധ്യത്തിലൂടെ കടന്നു പോകുന്നു. അപ്പൊ എം എന്താണ്? മധ്യപ്രദേശാണ്. ജി എന്താണ്? ജി നമുക്കൊക്കെ അറിയാം, അത് ഗുജറാത്ത് ആണ് അല്ലേ? ജി ഗുജറാത്ത് ആണ്. ആറ് രാജസ്ഥാനാണ്. ആറ് രാജസ്ഥാൻ. ഈ ത്രീ ടൈംസ് ആണ്, three times J C B മിസ്സായി എന്നാണ് നമ്മൾ പഠിച്ചത്. ആ ത്രീ എന്താണ്? ത്രീ ത്രിപുര. ജെ എന്താണ്? ജാർഖണ്ഡ്. സി ഛത്തീസ്ഗഡ്. പിന്നെ ബി എന്താണ്? ജെ സി ബി. ബി എന്താണ്? ബംഗാൾ അല്ലെ? വെസ്റ്റ് ബംഗാൾ ആണ്. പിന്നെ മിസ്സായി എന്നുള്ളത് എന്താ? മിസോറാമാണ്, മിസോറാമാണ്. ഓക്കെ, അപ്പൊ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ത്രിപുര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ, മിസോറാം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ കോഡ് എന്ത് പഠിക്കണം? എം ജി ആറിന് three times J C B മിസ്സായി. എം ജി ആറിന് three times J C B മിസ്സായി. എം ജി ആറിന് three times J C B മിസ്സായി. ഒരു വട്ടം കൂടെ, എം ജി ആറിന് three times J C B മിസ്സായി. ഇനി ഞാൻ ഓരോ അക്ഷരം ചോദിക്കും, ആൻസർ പറഞ്ഞു തന്നെ. എം എന്താണ്? എം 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 എന്താണ്? മധ്യപ്രദേശാണ്. ജി എന്താണ്? ഗുജറാത്താണ്. ആർ എന്താണ്? രാജസ്ഥാനാണ്. ത്രീ എന്താണ്? ത്രീ ത്രിപുര. ത്രീ ടൈംസ് തന്നെ പഠിക്കണം. Three times three Tripura, J Jharkhand, C C Chhattisgarh, B Bengal, miss എന്താണ്? മിസോറാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ആ എട്ട് സംസ്ഥാനങ്ങളും നമുക്ക് ക്ലിയർ ആയി. എം ജി ആറിന് three times J C B മിസ്സായി. എം ജി ആറിന് three times J C B മിസ്സായി. അതിലൊരു വട്ടം കൂടെ നോക്കാം. എം മധ്യപ്രദേശാണ്, മധ്യത്തിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, എം മധ്യപ്രദേശാണ്, ജി ഗുജറാത്താണ്, ആർ രാജസ്ഥാനാണ്. ത്രീ എന്താണ്? ത്രിപുരയാണ്. Three Tripura. J Jharkhand, J C B ആണ്. J Jharkhand, C Chhattisgarh, B Bengal. മിസ്സായി എന്നതാണ് മിസോറാം. ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇത്രയും സംസ്ഥാനങ്ങൾ നിങ്ങൾ സിമ്പിളായിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് പഠിച്ചത്? എം ജി ആറിന് ത്രീ ടൈംസ് ത്രീ ഇങ്ങനെ തന്നെ പഠിച്ചു, ത്രീ ഇങ്ങനെ എഴുതി പഠിച്ചു. Three times three times okay three times എന്താണ്? ജെ സി ബി മിസ്സായി. ജെ സി ബി മിസ്സായി. ഓക്കെ, മിസ്സായി. അപ്പോൾ എം എന്താണ്? ഞാൻ ചോദിക്കണ പറയണേ. എം എന്താണ്? മധ്യപ്രദേശാണ്. ജി ഗുജറാത്താണ്. R Rajasthan, three Tripura, time J J എന്താണ്? J Jharkhand, C C Chhattisgarh, B Bengal, miss Mizoram. അപ്പോൾ എട്ടെണ്ണം പഠിച്ചല്ലോ. മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ത്രിപുര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ, മിസോറാം. M Madhya Pradesh, G Gujarat, R Rajasthan, three Tripura, J Jharkhand, C Chhattisgarh, B Bengal, miss Mizoram. ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അപ്പോൾ ഈ സംസ്ഥാനങ്ങൾ ഇനി എങ്ങനെ ചോദിച്ചാലും കിട്ടുമല്ലോ. എന്ത് പഠിച്ചു വെച്ചാൽ മതി? എം ജി ആറിന് three times J C B മിസ്സായി എന്നത് പഠിച്ചു വെച്ചാൽ മതി. എം ജി ആറിന് എത്ര ടൈംസ് ആണ്? Three times. Three എന്താണ്? ത്രിപുരയാണ്. Three times J C B മിസ്സായി, അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത നമുക്ക് പഴശ്ശി യുദ്ധങ്ങളാണ് നോക്കാനുള്ളത്. പഴശ്ശി യുദ്ധങ്ങൾ. ഓക്കെ, പഴശ്ശി യുദ്ധങ്ങൾ. പഴശ്ശി യുദ്ധങ്ങൾ എങ്ങനെയാണ്? രണ്ട് കാലഘട്ടങ്ങളിലാണ്. ആദ്യം ആദ്യം ഒന്ന് പഠിച്ചു വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഒന്നാം പഴശ്ശി കലാപം. രണ്ടാം പഴശ്ശി കലാപം എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ഓക്കെ, ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി കലാപം. ഒന്നാം പഴശ്ശി കലാപം എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഓക്കെ, അപ്പോൾ ഒന്നും രണ്ടും കിട്ടിയല്ലോ. ഒന്നാം പഴശ്ശി കലാപം തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ, രണ്ടാം പഴശ്ശി കലാപം എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ. ഓക്കെ, ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത്, ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായതാണ് ഏത്? പഴശ്ശി കലാപം. പഴശ്ശി കലാപം പഴശ്ശി കലാപത്തിന് നേതൃത്വം നൽകിയത് ആരും ചോദിക്കേണ്ട ആവശ്യമില്ല, പഴശ്ശിരാജയാണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ പഴശ്ശിരാജയാണ് പൈച്ചി രാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നുമൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നിങ്ങനെ ബ്രിട്ടീഷ് രേഖകളിൽ കൊടുത്തിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? അത് പഴശ്ശിരാജയെക്കുറിച്ചാണ്. ഓക്കെ, പഴശ്ശിരാജയുടെ രാജവംശം ചിലപ്പോൾ ചോദിക്കും. പഴശ്ശിരാജയുടെ രാജവംശം കോട്ടയം രാജവംശം. ഓക്കെ, കോട്ടയം രാജവംശമാണ്. കോട്ടയം ജില്ലയല്ല കേട്ടോ, ഇത് രാജവംശമാണ്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ഈ പഴശ്ശിരാജയാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. അപ്പൊ കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദ്യം വന്നാൽ അത് പഴശ്ശിരാജയാണ്. പക്ഷെ കൂടുതൽ ചോദ്യം വരാറെന്താണ്? കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതാര്, അല്ലെങ്കിൽ കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? ആരാണ്? Sardar K M Panikkar. Sorry sorry Sardar K M Panikkar. Okay, Sardar K M Panikkar കിട്ടുമല്ലോ. സർദാർ കെ എം പണിക്കറാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്, അല്ലെങ്കിൽ കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. അപ്പൊ പഴശ്ശിരാജയാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കേരള സിംഹം ആരാന്നും കിട്ടി, കേരള സിംഹം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആര് എന്നും കിട്ടി. ഈ സർദാർ കെ എം പണിക്കറിനെ വേറെ നമുക്ക് പഠിക്കാണ്ട് വാസ്കോഡഗാമയുടെ ആഗമനത്തെ ഏഷ്യ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിന്റെ തുടക്കം എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭനെ കേരള മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും ആരാണ്? സർദാർ കെ എം പണി പണിക്കരാണ്. ഓക്കെ, അപ്പൊ സർദാർ കെ എം പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. ഒന്നാം പഴശ്ശി കലാപം നമ്മൾ പഠിച്ചു. എവിടെയാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ പുരളിമലയിലാണ് കേട്ടോ. പുരളിമലയാണ് പ്രധാന കേന്ദ്രം. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ചോദിക്കുകയാണെങ്കിൽ അത് പുരളിമല. എവിടെയാണ്? പുരളിമല. അത് ചോദ്യം വരും. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രമാണ് പുരളിമല. രണ്ടാം പഴശ്ശി കലാപം നടന്നത് എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയാണ്. എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ. ഇത് ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് നിന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. തോമസ് ഹാർവേ ബാബർ ആരാണ്? രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരാന്ന് വെച്ചാൽ ആരാണ്? ടി എച്ച് ബാബർ അല്ലെങ്കിൽ തോമസ് ഹാർവേ ബാബർ. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, തലശ്ശേരി സബ് കളക്ടർ അല്ലേ? തലശ്ശേരി. അപ്പോൾ തലയിൽ മുടി മുടി വെട്ടാൻ ആര് വേണം? ബാർബർ വേണം. അപ്പോൾ ബാബർ കണക്ട് ചെയ്യുക. ടി എച്ച് ബാബർ അല്ലെങ്കിൽ Thomas Harvey Baber. Thomas Harvey Baber തല വെച്ച് കണക്ട് ചെയ്യുന്നത് കേട്ടോ. തല തല എന്താണ്? തലയിൽ മുടി, മുടി വെട്ടാൻ ആര് വേണം? ബാർബർ വേണം. തല മുടി, മുടി വെട്ട ബാർബർ. ഓക്കെ, തല മുടി, മുടി വെട്ടാൻ ബാർബർ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, തല മുടി, മുടി വെട്ടാൻ ബാർബർ. അപ്പോൾ തലശ്ശേരി സബ് കളക്ടർ എന്നാണ് ചോദ്യം വരിക. ആരാണ്? തോമസ് ഹാർവേ ബാബർ അല്ലെങ്കിൽ ടി എച്ച് ബാബർ ആണ്. T H Baber. അപ്പോൾ ഒന്നാം പഴശ്ശി കലാപം നടന്നത് തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ. രണ്ടാം പഴശ്ശി കലാപം നടന്നത് എ- എത്രയാണ്? എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? പുരളിമല. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രമാണ് പുരളിമല. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രമാണ് പുരളിമല. ഓക്കെ, അത്ര കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്നാം ക- സോറി രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരാണ്? Thomas Harvey Baber. Thomas Harvey Baber. ഇത്ര കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഇനി ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപൻ, അതായത് ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ, രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ആർത്തർ വെല്ലസ്ലി ആണ്. ആർത്തർ വെല്ലസ്ലി ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? ആർത്തർ വെല്ലസ്ലി പഴശ്ശിരാജയെ പരാജയപ്പെടുത്തി, അതുപോലെ തന്നെ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയതും അല്ലേ? ഏതാണ്? വാട്ടർലൂ യുദ്ധം. വാട്ടർലൂ, ഓക്കെ, വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തി. വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ചോദിക്കും, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? ആർത്തർ വെല്ലസ്ലിയാണ്. ആർത്തർ വെല്ലസ്ലി. പിന്നെ തലക്കൽ ചന്തു, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, ഇവരൊക്കെ ആരാണ്? പഴശ്ശിയെ സഹായിച്ച പ്രധാന നേതാക്കളാണ്. പഴശ്ശിയെ സഹായിച്ച പ്രധാനപ്പെട്ടവരാണ്. ആരൊക്കെയാണ്? തലക്കൽ ചന്തു. തലക്കൽ ചന്തു. ചോദ്യം വരും, പഴശ്ശിരാജയെ സഹായിച്ച അല്ലെങ്കിൽ രണ്ടാം പഴശ്ശി കലാപ സമയത്ത് പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരെന്ന് ചോദിക്കും. ആരാണ്? തലക്കൽ ചന്തു ആണ്. തലക്കൽ ചന്തു, തലക്കൽ ചന്തു, കൈതേരി അമ്പു. ചോദ്യം എങ്ങനെയാണ് വരിക? താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശിരാജയെ സഹായിച്ച പ്രധാന നേതാക്കളിൽ പെടാത്തത് ആര്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഓക്കെ, ഇനി കുറിച്യരുടെ നേതാവ് ചോദ്യം വന്നാൽ ആരാണ്? കുറിച്യരുടെ നേതാവ് ചോദിച്ചാൽ അത് തലക്കൽ ചന്തു ആണ്. തലക്കൽ ചന്തു. പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. ഇത് കൺഫ്യൂഷൻ വരും. അതായത് കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം. ഈ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിക്കും. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ രാമൻ നമ്പിയാണ്. രാമൻ നമ്പി അല്ലെങ്കിൽ രാമനമ്പി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, രാമനമ്പി എന്താണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പിയാണ്. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം ചോദ്യം വരാറുണ്ട്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. കുറിച്യ കലാപം വർഷം പഠിക്കണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കുറിച്യ കലാപം നടന്ന വർഷം ചോദിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം. ഓക്കെ, അപ്പൊ കുറിച്യരുടെ നേതാവ്, അതായത് ഏഹ്, രണ്ടാം പഴശ്ശി കലാപ സമയത്തെ കുറിച്യരുടെ നേതാവ് അല്ലെങ്കിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരെന്ന് ചോദിച്ചത് ആരാണ്? പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? തലക്കൽ ചന്തു ആണ്. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത്, കേരളസിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സർദാർ കെ എം പണിക്കർ. അല്ലെങ്കിൽ കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? സർദാർ കെ എം പണിക്കർ. ഇനി പഴശ്ശി സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടിയിലാണ് അല്ലേ? നമുക്കറിയാം, മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി മ്യൂസിയം എവിടെയാണ്? കോഴിക്കോടാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോട് അല്ലെ? കോഴിക്കോടാണ് പഴശ്ശി മ്യൂസിയം.
Kozhikode. Pazhassi dam, Pazhassi dam എവിടെയാണ്? കണ്ണൂരാണ്. Pazhassi dam, Pazhassi dam Kannur. Okay, Pazhassi dam കണ്ണൂരാണ്. അപ്പോൾ പഠിച്ചു വെക്കുക, പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി. പഴശ്ശി ഡാം എവിടെയാണ്? പഴശ്ശി ഡാം കണ്ണൂരാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോടാണ്. ഓക്കെ, അപ്പോൾ പഴശ്ശി സ്മാരകം എവിടെയാണ്? മാനന്തവാടിയിലാണ്. പഠിച്ചു വെക്കുക കേട്ടോ. പഴശ്ശി സ്മാരകം മാനന്തവാടി. എന്താണ് പഴശ്ശി രാജ അറിയപ്പെടുന്നത്? കേരള സിംഹം എന്നാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാന്ന് വെച്ചാൽ Sardar K M Panikkar. K M പണിക്കറാണ് എന്ത് വിശേഷിപ്പിച്ചത്? കേരള സിംഹം എന്ന് പഴശ്ശി രാജയെ വിശേഷിപ്പിച്ചത്. പഴശ്ശിയെ സഹായിച്ചവരെ പഠിക്കണം. അതിൽ തന്നെ പ്രധാനപ്പെട്ട നമ്മൾ എന്ത് പഠിക്കണം? കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു, തലക്കൽ ചന്തു നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു, തലക്കൽ ചന്തു. പിന്നെ ആരൊക്കെ ഉണ്ട്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, പിന്നെ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ എന്നിവരൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ കേരള സിംഹം എന്ന പുസ്തകം രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സർദാർ കെ എം പണിക്കർ. പഴശ്ശി സ്മാരകം എവിടെയാന്ന് ചോദിച്ചാൽ എവിടെയാണ്? മാനന്തവാടിയിലും. പഴശ്ശി ഡാം എവിടെയാണ്? കോഴിക്കോടും. പഴശ്ശി മ്യൂസിയം, സോറി പഴശ്ശി മ്യൂസിയമാണ് കോഴിക്കോട്. പഴശ്ശി ഡാം കണ്ണൂരാണ് കേട്ടോ. പഴശ്ശി ഡാം കണ്ണൂരാണ്. പഴശ്ശി മ്യൂസിയം എവിടെയെന്ന് ചോദ്യം വന്നാലാണ് കോഴിക്കോട് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതായിരുന്നു എപ്പോഴും പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതായിരുന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും. ഓക്കെ, പഴശ്ശി കലാപങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. പഴശ്ശി കലാപങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ ഒന്നാം പഴശ്ശി കലാപം, എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ രണ്ടാം പഴശ്ശി കലാപം എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത് നമ്മൾ പഠിച്ചു. ഓക്കെ, ഈ വർഷങ്ങളും പഠിച്ചു വെക്കണം. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടം ചോദിക്കും, അല്ലെങ്കിൽ പഴശ്ശി കലാപങ്ങളുടെ കാലഘട്ടം ചോദ്യം വന്നാൽ എങ്ങനെ പഠിക്കണം? എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ. കാരണം തുടങ്ങിയത് എപ്പോഴാണ്? എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനാണ് എൻഡായത്. അതായത് കഴിഞ്ഞ അവസാനിച്ചത് എപ്പോഴാണ്? പഴശ്ശി മരണപ്പെട്ടത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പോൾ ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ മറക്കരുത്. എന്താണ് നമ്മുടെ കോഡ്? എം ജി ആറിന് three times J C B മിസ്സായി. എം എന്താണ്? മധ്യപ്രദേശാണ്. ജി ഗുജറാത്ത്, ആർ രാജസ്ഥാൻ. ത്രീ എന്താണ്? Tripura. Three times J C B, J Jharkhand, C C Chhattisgarh, B Bengal, മിസ്സായി എന്നത് മിസോറാം. അങ്ങനെ പഠിച്ചു വെച്ചാൽ അത് ഇനി മറക്കില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? പെർഫെക്റ്റ് അല്ലേ? ഇനി അതിൽ ഡൗട്ടൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ പഴശ്ശി പഴശ്ശി പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പഴശ്ശി കലാപങ്ങളുമായി ബന്ധപ്പെട്ടും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നമ്മളിതിൽ ഡിസ്കസ് ചെയ്ത് പോയി. അതിൽ രണ്ടാളുകളുടെ പേര് പ്രത്യേകം മറക്കരുത്. രണ്ടല്ല മൂന്നാളുകളുണ്ടാവും. അതായത് ആദ്യം നമ്മൾ എന്താണ് തലശ്ശേരി സബ് കളക്ടർ ചോദിച്ച ആരാണ്? തോമസ് ഹാർവേ ബാബറാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആരാന്ന് ചോദിച്ചാൽ ആർത്തർ വെല്ലസ്ലിയാണ്. ആർത്തർ വെല്ലസ്ലിയാണ്. അതുപോലെ തന്നെ പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. പഴശ്ശിരാജയുടെ രാജവംശം പഠിക്കണം, അത് കോട്ടയം രാജവംശമാണ് അല്ലേ? കോട്ടയം രാജവംശം. ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിയറായി, നിങ്ങൾക്ക് പെർഫെക്റ്റായി, നിങ്ങളെല്ലാം പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ് നല്ല രീതിയിൽ ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുപോലത്തെ ക്ലാസ് ഇനിയും കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇനിയും ഇതുപോലത്തെ ക്ലാസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.